പുതിയതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാമെന്നും ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഫസ്റ്റ് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്നുമൊക്കെ ഈ വീഡിയോയിലൂടെ നോക്കാം. ഒരു ചാനൽ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളൊരു കാറ്റഗറി തിരഞ്ഞെടുക്കുന്നത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ഏതിലാണോ കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത് അല്ലെങ്കിൽ അറിവുള്ളത് ആ ഒരു ടോപ്പിക് ആയിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. പുതിയൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് ഒരു മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഒരു PC, internet connection, പിന്നെ ഒരു മെയിൽ ID. ഞാനിവിടെ ഫസ്റ്റായിട്ടൊരു ജിമെയിൽ ID create ചെയ്യുകയാണ്. PC ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഫോണാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ക്രോം ബ്രൗസറിൽ ഡെസ്ക്ടോപ്പ് മോഡ് എനേബിൾ ആക്കിയ ശേഷം യൂസ് ചെയ്യാം. ജിമെയിൽ ID create ചെയ്യാനായിട്ട് ഗൂഗിളിൽ ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്ത ശേഷം സെർച്ച് ചെയ്യാം. ഇതിൻ്റെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ജിമെയിൽ എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ എൻ്റെ എല്ലാ ജിമെയിൽ IDയും വന്നിട്ടുണ്ട്. ഇതിൻ്റെ താഴെയായിട്ട് യൂസ് അനദർ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യാം. ഇതിൻ്റെ താഴെയായിട്ട് ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന ഒരു ഓപ്ഷനുണ്ട്. ഇത് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻ വന്നിട്ടുണ്ട്. My self, my child, my business. ഇതിൽ my self ആണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. ഇനി ഇവിടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അടുത്ത പേജിൽ ജെൻഡറും ഡേറ്റ് ഓഫ് ബർത്ത് കൂടി ആഡ് ചെയ്യണം. ഇതിനുശേഷം നെക്സ്റ്റ് അടിക്കുക. നമുക്ക് വേണ്ട ഒരു യൂസർ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള യൂസർ നെയിം കൊടുക്കാം. കുറേ സജഷൻസ് ഇവിടെ നിന്ന് ലഭിക്കും. യൂസർ നെയിം സെറ്റ് ചെയ്ത ശേഷം നെക്സ്റ്റ് അടിക്കുക. അടുത്ത പേജിൽ പാസ്വേഡ് കൊടുക്കാനുള്ള ഓപ്ഷനാണുള്ളത്. പാസ്വേഡ് ടൈപ്പ് ചെയ്ത ശേഷം താഴെയായിട്ട് കൺഫർമേഷൻ പാസ്വേഡ് എന്നൊരു ബോക്സ് കൂടി കാണാം. ഇതിൽ നമുക്കൊരിക്കൽ കൂടി പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. അടുത്തതായിട്ട് ഇവിടെ വേരിഫിക്കേഷൻ ആവശ്യമാണ്. നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാം. ഫോൺ നമ്പർ കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഫോണിൽ വന്ന വേരിഫിക്കേഷൻ കോഡ് നമുക്ക് ഈ ഒരു ബോക്സിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഒരു റിക്കവറിങ് ഇമെയിൽ ID ചോദിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഇവിടെ കൊടുക്കാം, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അടുത്തൊരു പേജിൽ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ നമ്പർ കൂടി ആഡ് ചെയ്യാം. ഞാനിവിടെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ റിക്കവറിക്ക് വേണ്ടിയാണ്. പാസ്വേഡൊക്കെ നഷ്ടപ്പെട്ടാൽ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ഗൂഗിളിൻ്റെ മറ്റ് സർവീസിന് വേണ്ടി നമ്മുടെ നമ്പർ ഉപയോഗിക്കാമോ എന്നതാണ് അടുത്ത പേജിലുള്ളത്. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അടുത്ത പേജ് റിവ്യൂ ഓപ്ഷനാണ്. ഇവിടെ നമുക്ക് നെക്സ്റ്റ് അടിക്കാം. നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോൾ അടുത്ത പേജിൽ വരുന്നത് കുറച്ച് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഗൂഗിളിൻ്റെ എഗ്രിമെൻറ്റ് ഓപ്ഷൻസ് ആണ്. ഇത് സെലക്ട് ചെയ്യാം. ഇത് വായിച്ച് നോക്കിയ ശേഷം എഗ്രി കൊടുക്കാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ ജിമെയിൽ ID create ആയിട്ടുണ്ട്. ഇനി ഈ ജിമെയിൽ ID ഉപയോഗിച്ച് വേണം നമുക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ. ഈ ജിമെയിൽ ID ഉപയോഗിച്ചാണ് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിനായിട്ട് വലതുവശത്ത് കാണുന്ന ഡോട്ട്സ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ഗൂഗിളിൻ്റെ പ്രോഡക്ട്സ് എല്ലാം ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ യൂട്യൂബ് സെലക്ട് ചെയ്യാം. ഇതല്ല ഡയറക്റ്റ് ആയിട്ടും യൂട്യൂബ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇവിടെ ഇപ്പോൾ യൂട്യൂബ് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാൻ ഈ ജിമെയിലിൽ കൂടി കയറിയത് കൊണ്ട് ഇവിടെ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഡയറക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിൽ ചാനൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് ന്യൂ ചാനൽ സെലക്ട് ചെയ്യാം. ഇവിടെ ഫസ്റ്റ് നമുക്ക് ചാനലിൻ്റെ നെയിം കൊടുക്കാം. അതിനുശേഷം ഹാൻഡിൽ നെയിമും കൊടുക്കാം. ഹാൻഡിൽ നെയിം നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. ശേഷം ക്രിയേറ്റ് ചാനൽ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇത് ലോഡാകുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ പുതിയ ചാനൽ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഒരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് അത്യാവശ്യം ചെയ്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ക്രിയേറ്റർ സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. ചാനൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് യൂട്യൂബ് സ്റ്റുഡിയോ സെലക്ട് ചെയ്യാം. യൂട്യൂബ് സ്റ്റുഡിയോ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലാദ്യം ചെയ്യേണ്ടത് കസ്റ്റമൈസേഷനാണ്. ഇടത്ത് സൈഡിൽ നമുക്കിവിടെ കുറേ ഓപ്ഷൻസ് കാണാൻ സാധിക്കും. ഇതിൻ്റെ താഴെയായിട്ട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻ ഉണ്ട്. കസ്റ്റമൈസേഷനിൽ ആദ്യം ഉള്ളത് ലേ ഔട്ടാണ്. ഇത് നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത ശേഷം ചെയ്യാനുള്ളതാണ്. ബ്രാൻഡിംഗ് ആണ് ആദ്യം ചെയ്യേണ്ടത്. ബ്രാൻഡിങ് സെലക്ട് ചെയ്യാം. ബ്രാൻഡിങ്ങിൽ ഫസ്റ്റ് ഒരു ലോഗോ സെറ്റ് ചെയ്യണം. അപ്ലോഡ് സെലക്ട് ചെയ്ത് ഗ്യാലറിയിൽ നിന്ന് നമുക്ക് ലോഗോ അപ്ലോഡ് ചെയ്യാം. ഇതുപോലെ തന്നെ നമുക്ക് ഗ്യാലറിയിൽ നിന്ന് ബാനറും സെറ്റ് ചെയ്യാം. ഇതിന് താഴെയായിട്ടൊരു വാട്ടർമാർക്ക് ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമ്മുടെ ലോഗോ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി ബേസിക് ഇൻഫോ കൂടി സെറ്റ് ചെയ്യണം. ചാനൽ നെയിമും ഹാൻഡിലും ഓൾറെഡി ഇവിടെ ഉണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ചാനലിനെ പറ്റി എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഈ ലിങ്ക് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് നമുക്ക് നമ്മുടെ വെബ്സൈറ്റോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ഒക്കെ കൊടുക്കാവുന്നതാണ്. താഴെയായിട്ട് നമ്മുടെ ഇമെയിൽ ID കൂടി നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവയെല്ലാം സെറ്റ് ചെയ്ത ശേഷം പബ്ലിഷ് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിവിടെ കുറേ സെറ്റിങ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ട് താഴെയുള്ള സെറ്റിങ്സ് ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇതിൽ അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഫസ്റ്റ് ഉള്ള ഓപ്ഷൻ കൺട്രി സെലക്ട് ചെയ്യാനാണ്. ഞാനിവിടെ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുന്നില്ല. താഴെ കീവേഡ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇതിൽ നമ്മുടെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട കീവേഡ്സ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തത് അഡ്വാൻസ്ഡ് സെറ്റിംഗ്സ് ആണ്. ഇതിൽ നിങ്ങളുടെ വീഡിയോ മെയ്ഡ് ഫോർ കിഡ്സ് ആണെങ്കിൽ യെസ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നോ കൊടുക്കാം. നമ്മുടെ വീഡിയോയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്യാപ്ഷൻ വരേണ്ട എങ്കിൽ ഇവിടെ ഇത് ടിക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ളത് allow viewers clip my content എന്ന ഓപ്ഷനാണ്. ഇത് എനേബിൾ ചെയ്താൽ മറ്റുള്ളവർക്ക് നമ്മുടെ വീഡിയോ ക്ലിപ്പ് എന്ന ഓപ്ഷനിൽ കൂടി ഉപയോഗിക്കാൻ സാധിക്കും. ഈ ഫ്യൂച്ചർ എലിജിബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെറ്റിംഗ്സ് ആണ്. ഇത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ചെയ്യേണ്ട സമയത്ത് ആവശ്യമായിട്ട് വരും. ഇതെല്ലാം നമുക്ക് ഇപ്പോൾ തന്നെ എനേബിൾ ചെയ്യാവുന്നതാണ്. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. The first ഉള്ളത് സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സ് ആണ്. ഇത് ഓൾറെഡി എനേബിൾ ആയിരിക്കും. രണ്ടാമത്തേത് ഇൻ്റർമീഡിയറ്റ് ഫീച്ചേഴ്സ് ആണ്. ഇത് നമ്മൾ എനേബിൾ ചെയ്യണം. ഇത് എനേബിൾ ചെയ്താലേ നമുക്ക് 15 മിനിറ്റിന് മുകളിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ കസ്റ്റം തംബ്നെയിൽ ആഡ് ചെയ്യാനും ലൈവ് സ്ട്രീമിനുമെല്ലാം ഇത് എനേബിൾ ആയിരിക്കണം. രണ്ടാമത്തെ ഓപ്ഷൻ എനേബിൾ ചെയ്യാനായിട്ട് നമുക്ക് ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം. വെരിഫൈ ഫോൺ നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. പുതിയൊരു പേജിലേക്ക് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഫോൺ നമ്പറും കൺട്രിയും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ടെക്സ്റ്റ് വഴിയോ കോൾ വഴിയോ നമുക്ക് വെരിഫൈ ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ടെക്സ്റ്റാണ് സെലക്ട് ചെയ്യുന്നത്. ഫോണിൽ വന്ന കോഡ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വെരിഫൈ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ഓപ്ഷൻ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ആണ്. ഇത് എനേബിൾ ചെയ്യാനായി ആക്സസ് ഫീച്ചേഴ്സ് ക്ലിക്ക് ചെയ്യാം. ഇതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് നമുക്കിത് അപ്രൂവ് ആക്കാവുന്നതാണ്. ആദ്യത്തെ രണ്ട് ഓപ്ഷൻസ് ആയ വീഡിയോ വെരിഫിക്കേഷനും ID വെരിഫിക്കേഷനും ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് അപ്രൂവ് ആയി കിട്ടുന്നതാണ്. ഞാനിവിടെ മൂന്നാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അപ്രൂവ് ആകുന്നതാണ്. പക്ഷേ മാക്സിമം 2 മാസമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. സെറ്റിംഗ്സിൽ നമുക്കിനി അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത് അപ്ലോഡ് ഡിഫോൾട്ടാണ്. ഇതിൽ ബേസിക് ഇൻഫോയിൽ നമ്മുടെ ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും വിസിബിലിറ്റിയും ഒക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. ഇനി അഡ്വാൻസ്ഡ് സെറ്റിംഗ്സിൽ നമുക്ക് ഓട്ടോമാറ്റിക് ചാപ്റ്റേഴ്സും കീ മൊമെൻറ്റ്സും ഒക്കെ ആവശ്യമെങ്കിൽ എനേബിൾ ചെയ്യാം. ലൈസൻസിൽ നമുക്ക് സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് സെറ്റ് ചെയ്യാം. പിന്നെ നമ്മുടെ കാറ്റഗറിയാണ് ഇവിടെ ഉള്ളത്. കാറ്റഗറി ഏതാണെന്ന് വെച്ചാൽ നമുക്കിവിടെ നമ്മുടെ കാറ്റഗറി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലാംഗ്വേജ് ആവശ്യമാണെങ്കിൽ നമുക്ക് കൊടുക്കാം. കമൻസും എനേബിൾ ചെയ്യാം. Show how many viewers like this video എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാം. ഇതിനുശേഷം നമുക്ക് സേവ് ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഫസ്റ്റ് വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യാമെന്ന് നോക്കാം. ഇവിടെ അപ്ലോഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഫസ്റ്റ് വീഡിയോ ഗ്യാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ചാനൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാം. സെലക്ട് ഫയൽ സെലക്ട് ചെയ്ത് ഗ്യാലറിയിൽ നിന്നുള്ള വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ആകുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കാം. ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗുമൊക്കെ കൊടുത്തതിന് ശേഷം തംബ്നെയിൽ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ അപ്ലോഡ് ഡിഫോൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ടൈറ്റിലും ഡിസ്ക്രിപ്ഷനും ടാഗുമെല്ലാം ഓൾറെഡി നമുക്കിവിടെ വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഇവിടെ ഇപ്പോൾ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്. അടുത്ത പേജിൽ വീഡിയോ എലമെൻറ്റ്സ് ആണ് ഉള്ളത്. ഒരു വീഡിയോ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ വീഡിയോ എലമെൻറ്റ്സ് ഒന്നും ആഡ് ചെയ്യാൻ സാധിക്കില്ല. എൻഡ് സ്ക്രീനും കാർഡ്സും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ചെക്സ് എന്നുള്ളൊരു പേജ് നമുക്കിവിടെ കാണാം. ഇതിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പേജിൽ ഇത് കാണിക്കും. വിസിബിലിറ്റി പേജിൽ നമുക്ക് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ നമുക്ക് വീഡിയോ പ്രൈവറ്റ് ആക്കിയിടാം, അല്ലെങ്കിൽ അൺലിസ്റ്റഡ് ആക്കിയിട്ടിടാം, അതല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്യാം. ഞാനിവിടെ അൺലിസ്റ്റഡ് ആയിട്ടാണ് ആക്കിയിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പുതിയ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനെ പറ്റി ഞാൻ ഓൾറെഡി കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ചുകൂടെ സ്പീഡിലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിൽ ഇത് ചോദിക്കാവുന്നതാണ്.